മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും പെട്ടി പാക്ക് ചെയ്യുന്ന തിരക്കിൽ തന്നെയാണ്. അനുമോൾ ഓരോ ഡ്രസ്സെല്ലാം എടുത്ത് പെട്ടിക്കകത്ത് വെക്കുന്ന സമയത്ത് നെവിൻ പറയുന്നുണ്ട്, എന്റെ അനുമോളെ നീ എന്തിനാണ് ഇതെല്ലാം എടുത്ത് വെക്കുന്നത്? നീ നാളെ എന്താണേലും പോവില്ല. നിന്റെ എടുത്തു വെക്കൽ കണ്ടു കഴിഞ്ഞാൽ നീ നാളെ പോകുന്നത് പോലെയാണല്ലോ. അക്ബർ പറയുന്നുണ്ട്, അനുമോൾ എന്താണേലും പോവില്ല, പിന്നെ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെട്ടിയിലെല്ലാ ഡ്രസ്സും എടുത്ത് അടുക്കി വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ നെവിനോട് പറയുന്നുണ്ട്, ഇതേ കാര്യം തന്നെയാണ് നീ ആര്യനോടും പറഞ്ഞത്, എന്നിട്ട് ആരും പോയില്ലേ? അക്ബറിനോട് അനുമോൾ ചോദിക്കുന്നുണ്ട്, ആരും പോകുമെന്ന് വിചാരിച്ചു എന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞങ്ങൾ മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കിയ സമയത്ത് ഞാൻ അന്ന് തന്നെ നെവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ മൂന്ന് പേരിൽ ഒരാൾ പോകുമെന്ന്. ഞങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല, ഒരു പവറും ക്യാപ്റ്റനായ സമയത്ത് ബിഗ് ബോസ് തന്നിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് ഉറപ്പായിരുന്നു ഞങ്ങൾ മൂന്ന് പേരിൽ ഒരാൾക്ക് വോട്ട് കുറവുണ്ട്, അയാൾ പുറത്തു പോകുന്നത്. ആര്യനാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, പിന്നെ ബിഗ് ബോസ് ഈ കളി കളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിതൊക്കെ അറിയുമല്ലോ എന്ന്. അതെങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്? അപ്പം തന്നെ അനുമോൾ ചോദിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും എവിക്ഷന്റെ അന്നല്ലേ ആരാ പുറത്തു പോകുന്നതെന്നൊക്കെ അറിയുന്നതെന്ന്. അപ്പോഴേക്കും അക്ബർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്താണെങ്കിലും എനിക്കറിയാമായിരുന്നു ഞങ്ങൾ മൂന്ന് പേരിൽ ഒരാൾക്ക് വോട്ട് കുറവുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ക്യാപ്റ്റൻ ആവാൻ ഒരു അവസരവും തന്നു. അതിൽ തന്നെ ഉണ്ടായിരുന്നു ഒരാൾക്ക് വോട്ട് കുറവുള്ള ഒരാളെ പുറത്തു പോകണം. അത് നൂറയും അവനും ക്യാപ്റ്റൻസി വന്നപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചതാണ് ആരും പുറത്തു പോകുമെന്ന്.